കുറുക്കി വത്തിച്ച് ഗ്രേവി പോലെ ആക്കിയാണ് പാകം നോക്കിയിട്ടാണ് അങ്ങോട്ട് എടുക്കുള്ളൂ.
പ്രകൃതി സൗന്ദര്യം ആവോളം വാരിക്കൊടുത്ത മൂന്നാർ പോലെ തന്നെയാണ് മറയൂരും. ഇപ്പോൾ നമ്മൾ പോകുന്നത് മറയൂർക്കാണ്. നിങ്ങൾ കേട്ടിരിക്കും മറയൂർ ശർക്കര എന്ന്. ആ ശർക്കര ഉണ്ടാക്കുന്ന ഒരു യൂണിറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്ന് കാണാം.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഭഗവതിയപ്പൻ.
ഭഗവതിയപ്പൻ. ആ ശരി. ഇവിടെ ശർക്കരയുടെ ഉണ്ടാക്കുന്ന പരിപാടിയാണല്ലോ.
ആ.
അപ്പോൾ അതിൻ്റെ പ്രോസസ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരുമോ?
അതാ വലിയ മിഷനിൽ അവിടെ നിന്ന് ജ്യൂസ് അടിച്ച് അവിടെ ഒരു ഫിൽറ്ററുണ്ട് അങ്ങാറ്റത്തുണ്ട്.
ആ
പിന്നെ രണ്ടാമത് ഇവിടെ വന്ന് ആ പച്ചയായിട്ട് കാണുന്നില്ലേ, അത് അവിടെ ഒന്ന് ഫിൽറ്റർ ആകും.
ആ ആ കാണുന്നത് അല്ലേ? ആ
അപ്പോൾ 850 ലിറ്റർ ജ്യൂസാണ് അവിടെ ഉള്ള 850.
ആ 850. ആ
പിന്നെ ഇങ്ങോട്ട് ഒളിച്ച ചുണ്ണാമ്പ് കൊടുക്കും.
ആ
അത് കൊടുക്കുമ്പോൾ എല്ലാം പൊങ്ങിപ്പോറും. നീറ്റിക്കൊക്കെ 150 ഗ്രാം ഇട്ടാൽ മതി.
അത് അതിലിട്ട് തിളപ്പിക്കുമോ?
ഇതിലിടണം.
ആ, ഇതിന് ഇനി വലിയ ഇതിലിടും അല്ലേ?
ഇതിൽ ഈ ജ്യൂസ് ഒളിച്ചിട്ട് ആത്തി വിടണം അത്.
ആ ശരി.
അപ്പോൾ ആ വലിയ തവിയില്ലേ, അത് കോരി കളയാൻ അങ്ങോട്ട്.
ആ ശരി.
ഈ കാണുന്നത് കരിമ്പിൽ നിന്ന് നീര് ഊറ്റിയെടുത്ത കരിമ്പിൻ ചണ്ടികളാണ് കാണുന്നത്.
നമുക്ക് 3.5 മണിക്കൂറാകുമ്പോൾ കൂട്ടിയാൽ ഉണ്ട ഉണ്ടാക്കാം.
ആ, ഇതെങ്ങനെ നീര് ചൂടാക്കണോ?
ഈ ചൂടാക്കി കുറുക്കിയെടുക്കുള്ളൂ.
കുറുക്കിയെടുക്കണം.
കുറുക്കി വത്തിച്ച് ഗ്രേവി പോലെ ആക്കിയാണ് പാകം നോക്കിയിട്ടാണ് അങ്ങോട്ട് എടുക്കുള്ളൂ. ഇപ്പം എടുത്തിട്ടുണ്ട് കണ്ടോ.
ആ ഓ,
അപ്പം ഇത് ഈ പൊടിക്കാകുമ്പോൾ 4.5 മണിക്കൂർ വേണം.
പൊടിക്കാൻ പൊടിയെടുക്കാൻ.
ആ പൊടി പൊടിക്കാൻ. ആ അത് 1 മണിക്കൂർ കൂടെ എക്സ്ട്രാ ആയിട്ട് കൊടുക്കും.
ആ ആ
ശർക്കര ഉണ്ടാക്കുന്നതിന് വേണ്ടി കരിമ്പിൽ നിന്ന് നീരെടുക്കുന്ന ആ പ്രോസസ്സ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ലേ? കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെത്തിയപ്പോൾ നീര് കുറുക്കി കാച്ചി ഈ രൂപത്തിലാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ശർക്കര ഉണ്ടാക്കുന്ന ആ പ്രോസസ്സാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മൾ കാണാൻ പോകുന്നത്.
പൊടി ഏതിലിട്ട് പൊടിപ്പിക്കും പിന്നെ? ഉണ്ട്, അതിൽ കുത്തി പൊടിക്കും.
അവിടെ തന്നെ പിടിപ്പിക്കും. അത് പൊടിക്കുന്നത് കണ്ടോ.
ശർക്കര പൊടിക്കണം കേട്ടോ. ഈ കാണുന്നത് പൊടിയാക്കുന്നത് ആ വെള്ളം വറ്റിച്ചതിന് ശേഷം ശർക്കര പൊടി കുത്തി ഇളക്കി പൊടിയാക്കണം.
ശർക്കര ഉണ്ടാക്കുന്നതിന് വേണ്ടി കരിമ്പിൻ്റെ നീരെടുക്കുന്നത് വലിയൊരു പ്രസ്സിംഗ് മെഷീനിലാണ് കേട്ടോ. കരിമ്പിൻ നീരിൽ നീറ്റക്കൊക്കെ ഇട്ട് അത് ശുദ്ധീകരിച്ച് അതിൻ്റെ വേസ്റ്റൊക്കെ മാറ്റിയതിന് ശേഷമാണ് ഈ പാനീയം അവർ ഇളക്കിക്കൊണ്ട് തണുപ്പിച്ച് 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 ഡ്രൈ ആക്കി ഈ രൂപത്തിലുള്ള ഇവിടെ കണ്ട് ഈ പാത്രത്തിലൊക്കെ ഇരിക്കുന്നത് കുറുകി കുറുകി തണുപ്പിച്ചതിന് ശേഷം ഇപ്പുറത്തെ പാത്രത്തിലിട്ട് അത് ഡ്രൈ ആക്കി പൊടിയാക്കി മാറ്റുന്നത്. ഇവിടെ ഈ ചേട്ടൻ ഇത് ഇളക്കിക്കൊണ്ടിരിക്കുന്നത് കാരണം കട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ചേച്ചിമാർ ഇരുന്നിട്ട് പലതരത്തിലുള്ള ഗ്രാമുകളിലാക്കി അത് പാക്കിങ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അക്ക എത്ര തരം ഇരിക്ക്? എത്ര തരം ഇരിക്ക് ചക്കര?
5 തരം.
5 തരം അല്ലേ? ഏതൊക്കെയാണത്?
നോർമൽ ശർക്കര, ചുക്ക് ശർക്കര, മസാല ശർക്കര, ചോക്ലേറ്റ് ശർക്കര.
ആ,
ഇവിടെ ആ ചേച്ചി പറഞ്ഞു കേട്ടില്ലേ, ഇവിടെ ഉണ്ട ശർക്കര, അതുപോലെ തന്നെ പൊടിയുള്ള ശർക്കര, ചുക്കിട്ട ശർക്കര, മസാല ശർക്കര, അതുപോലെ തന്നെ ചോക്ലേറ്റ് ശർക്കര, ഇങ്ങനെയുള്ള ശർക്കരയൊക്കെ ഇവിടെ ഉണ്ട്. ഈ യൂണിറ്റ് ഉണ്ടാക്കിയ ഫ്രഷായ ശർക്കര പൊടിയായിട്ടും ഉണ്ടയായിട്ടും പലതരം ഫ്ലേവറുകളായിട്ടും നമുക്ക് പലതരത്തിലുള്ള കെ ജികളായിട്ട് നമുക്ക് പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും.
உங்களுக்கு രണ്ട് ഉണ്ട വേണം, ഒരു പൊടി.
മറയൂർ വന്നിട്ട് ശർക്കര വാങ്ങിച്ചില്ലെങ്കിൽ മോശമല്ലേ? എന്നായാലും ഞാനിവിടെ നിന്ന് ശർക്കര വാങ്ങിച്ചു കൊണ്ടുവന്നു കേട്ടോ.